ഒരുപാട് വലുതാകുമെങ്കിലും ബലഹീനതകൾ ഒരുപാടുള്ള വൃക്ഷമാണ് മാവ്. ചെറിയൊരു കാറ്റ് വീശിയാൽ പോലും നിലംപൊത്തും. മാവിൻ തണലിലിരുന്ന് ഒരുപാട് ബോറടി മാറ്റിയവർ പോലും അപ്പോൾ കൂട്ടിനുണ്ടാവില്ല. ഒരില വീഴുമ്പോൾ അനേകം ഇലകൾ ചിരിക്കുന്നത് നാട്ടുനടപ്പാണ്. വീണ ഇല ചീഞ്ഞഴുകി മരത്തിന് വളമാവുകയും പുതുനാമ്പുകൾക്ക് ഊർജം പകരുകയും ചെയ്യും. ഏതെങ്കിലും മാവിൻ ചുവട്ടിലോ മാവിൻ കൂട്ടത്തിലോ നിന്നാൽ ഈ പ്രപഞ്ച സത്യം ബോധ്യമാണ്. മാവ് മാൽഗോവയായാലും വീണാൽ കണ്ണിമാങ്ങയുടെ വിര പോലും ഉണ്ടാവില്ല. ഈ ചരിത്ര സത്യങ്ങൾക്ക് congress ഇലെ ചില സംഭവ വികാസങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് സംശയിച്ചാൽ ഉണ്ടെന്ന് തന്നെ പറയാം. പേരിനൊപ്പം മാവിൻ കൂട്ടവുമുള്ള ഒരു ഗാന്ധിയൻ യൂത്ത് നേതാവിന്റെ കുസൃതികളെ പലരും ദുർവ്യാഖ്യാനം ചെയ്യുന്നത് അത്ര ശരിയല്ല. മറ്റു പാർട്ടികളിൽ ഇത്തരം ഏർപ്പാടുകൾ ഇല്ലാത്ത രീതിയിലാണ് പലരും എതിർ രാഷ്ട്രീയക്കാർ പോലും വിമർശിക്കുന്നത്. ഭാവി മുഖ്യമന്ത്രി ആകേണ്ടിയിരുന്ന രാഹുലിന്റെ ചിന്ന ചിന്ന ആശകൾ പെരിയ പെരിയ പൊല്ലാപ്പുകളായി നടുവിടിച്ച് വീണപ്പോൾ പല ചങ്ങാതിമാർ തേങ്ങിക്കരഞ്ഞെങ്കിലും അത് സങ്കടം കൊണ്ടല്ലെന്ന് ഇപ്പോൾ വ്യക്തമായി. ഭാവി മുഖ്യമന്ത്രിയായ കേരള രാഹുൽജി അതേപോലുള്ള ഭാവി പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തിയെന്നാണ് വാർ റൂം മേധാവിയുടെ ഉൾപ്പെടെയുള്ള കണ്ടെത്തൽ. ഏതൊരാൾക്കും ആഗ്രഹങ്ങൾ അനന്തമാകാം, പക്ഷേ ആക്രാന്തമാകരുത്. ഈ തത്വം കേരള രാഹുൽജിക്ക് ആരും പറഞ്ഞു കൊടുത്തില്ലെന്നാണ് തോന്നുന്നത്. പ്രായത്തിലും പക്വതയിലും മൂത്ത് മുരടിക്കാത്ത യൂത്ത് നേതാവിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞിരുന്ന യൂത്തന്മാർ അക്ഷരാർത്ഥത്തിൽ വാക്കുപാലിച്ചു. പാറയല്ല, കരിമ്പാറ തന്നെ, അനങ്ങുന്നില്ല. കേരളത്തിൽ അടുത്ത വർഷം അധികാരത്തിൽ വരാനൊരുങ്ങുന്ന congress ഇനെ ഊരാക്കുടുക്കിലാക്കിയ പ്രശ്നത്തിന് പരിഹാരമായി ഒരു വനിത youthcongress പ്രസിഡന്റ് ആകണമെന്ന് മഹിളാ കോൺഗ്രസുകാർക്ക് ആഗ്രഹം. കഴിവുറ്റ ഒരുപാട് വനിതകളുണ്ട് താനും. വളരെ നല്ല കാര്യമാണെങ്കിലും സമയമായില്ലെന്നാണ് കേരള ഹൈക്കമാൻഡിന്റെ നിലപാട്. ഒരു വനിതാ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ആകണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ അനന്തമായ ആഗ്രഹം. അതിന്നു ഇന്നലെയുള്ള നേരത്തെ ഉള്ളതാണ്. വനിതാ ശാക്തീകരണമാണ് പാർട്ടി നയവും. സഖാക്കളും സംഘികളും കതറുകാരെ കായികമായി നേരിടുന്ന സാഹചര്യത്തിൽ ശാന്തശീലകളായ മംഗളങ്ങൾ വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് അത്യാവശ്യം മർമാണി വിദ്യകൾ അറിയാവുന്ന ഒരു യൂത്തിനെ പ്രസിഡന്റാക്കണമെന്നാണ് ആഗ്രഹം. ഡൽഹി രാഹുൽജിയുടെ വലങ്കൈയായ കെ സി വേണുഗോപാൽജി, പ്രതിപക്ഷ നേതാവ് vdsatheeshanji, ലീഡർ കരുണാകരൻജിയുടെ കളരിയിൽ പയറ്റിത്തെളിഞ്ഞ രമേശ് ചെന്നിത്തലജി, പയറ്റിത്തെളിഞ്ഞിട്ടും വെറും ചന്തുവായി പോയ K Muraleedharanji, K P C C മുൻ പ്രസിഡന്റ് മലബാറിലെ ആയിരത്തൊന്ന് കളരിയുടെ ഗുരുക്കളുമായ സുധാകർജി തുടങ്ങിയവരുടെയൊക്കെ ശിഷ്യന്മാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. Youth Congress vice president Abinvarkey, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളി, സംസ്ഥാന vice president O J Janeesh, K S U മുൻ പ്രസിഡന്റുമാരായ K M Abhijith, J S Akhil എന്നിവരൊക്കെയാണ് ഗോദയിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. തള്ളുന്നവരുടെ പവർ അനുസരിച്ച് ഇവരിൽ ഒരാൾ പ്രസിഡന്റ്.
ഗ്രൂപ്പുകൾക്ക് പഞ്ഞമില്ലാത്ത congress ഇൽ കോട്ടയം പുതുപ്പള്ളി കേന്ദ്രീകരിച്ച് പഴയ പ്രബല ഗ്രൂപ്പ് സജീവമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരുപക്ഷെ ഇനി അതിന്റെ പ്രതിനിധി വന്നേക്കാം. തടിമിടുക്കുള്ള പിള്ളേർ കെ എസ് യുവിന്റെയും youthcongress ഇന്റെയും തലപ്പത്ത് വരണമെന്നാണ് വാർ റൂമിന്റെ ആഗ്രഹം. ഒരു ലോഡ് വികസന പദ്ധതികളുമായി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും വടക്കുനിന്ന് തെക്കോട്ട് നവകേരള വണ്ടിയിൽ യാത്ര നടത്തിയപ്പോൾ ഇത് ബോധ്യപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ നേരിൽ ബോധ്യപ്പെട്ട യൂത്തന്മാർ മുഖ്യനെ തെറ്റിദ്ധരിച്ചതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്യാൻ കൂട്ടത്തോടെ വണ്ടിക്ക് മുന്നിൽ ചാടിയതാണ് പ്രശ്നമായതെന്ന്, ആ കുട്ടികളെ രക്ഷിക്കൂ എന്ന് മുൻസീറ്റിലിരുന്ന മുഖ്യമന്ത്രിയെ അലറിയതോടെ റെഡ് വോളണ്ടിയർമാരും dyfi ക്കാരും രക്ഷാപ്രവർത്തനത്തിനെത്തിയത് കേരളം മറന്നിട്ടില്ല. ഇടിക്കട്ട, ചെടിച്ചട്ടി, സൈക്കിൾ ചെയിൻ തുടങ്ങിയ ഉപയോഗ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ യൂത്തന്മാർക്ക് സാരമായ കേടുപാട് സംഭവിച്ചെങ്കിലും സഖാക്കളുടെ കരുതൽ കൊണ്ടാണ് അവരുടെയൊക്കെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഈ പാഠം ഉൾക്കൊണ്ട് തന്റെ ഏതെങ്കിലും ഒരു ശിഷ്യനെ യൂത്ത് നേതാവാക്കണമെന്നാണ് സുധാകർജിയുടെ ആഗ്രഹം. വലിയ ആശാനായിട്ടും വീട്ടുപറമ്പിലെ ക്ഷുദ്രപ്രയോഗങ്ങളിൽ വീണുപോയ സുധാകർജിക്ക് പാർട്ടിയിൽ നിലവിൽ പവറൊന്നുമില്ല. മൂപ്പർ ഒരുപാട് മൂത്ത് മുരടിച്ചു പോയെന്നാണ് പലരുടെയും ആരോപണം. മർമാണി വിദ്യകളുടെ മറുകര കണ്ട ആശാനെ പാളയത്തിലുള്ളവർ കോഴിത്തല പ്രയോഗത്തിലൂടെ വീഴ്ത്തുകയായിരുന്നു. ലോഡ് കണക്കിന് കോഴിത്തലകളാണ് ഈ ആശാന്റെ വീട്ടുപറമ്പിൽ നിന്ന് കിട്ടിയത്. ചെയ്തവരെ മൂപ്പർക്കറിയാം. congress ഇൽ ഇതൊക്കെ പതിവാണെന്നാണ് അടുപ്പക്കാരോട് പറഞ്ഞത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ മുതൽ ഇങ്ങ് കൊച്ചു കേരളത്തിലെ കടൽക്കിഴവൻ ശശീന്ദ്രൻ വരെ വിശ്വവിഖ്യാതരായ ഒരുപാട് നേതാക്കൾ ഇതുപോലുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇത്തരം ഏർപ്പാടുകൾ congress ഇൽ അനുവദിക്കില്ലെന്ന് രാഹുൽ ഗാന്ധിജി പണ്ടേ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെങ്കിലും മാങ്കൂട്ടം ഒന്ന് ഓർക്കേണ്ടതായിരുന്നു.